ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ.
It's me Danny. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ ഇന്നലെ വന്ന കാര്യങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ. ഓക്കെ, ലാലേട്ടൻ വന്നു. അതിനു മുമ്പ് എയർപോർട്ടിൽ വന്നപ്പോൾ തൊട്ട് കുറച്ച് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിലുണ്ടായിരുന്നു. ഇവന് ഉളുപ്പില്ലേ, ഇവൻ ഇത്രയും ആൾക്കാരായിട്ട് വരാനാ, ഇത്ര ആർമി എന്തിനാ ഈ കിഴങ്ങനെ, അയ്യോ ഷൊണ്ണാൻ വന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നു കമൻസും കാര്യങ്ങളൊക്കെ. പിന്നെ മോശമായിട്ടുള്ള രീതിയിലാണ് പുള്ളിയുടെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ വിളിക്കുന്ന രീതിയിലത്തെ വേറെ കമൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ ഈ ഫേസ്ബുക്കിലാണ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ കാണുന്നുണ്ടായത്. ഓക്കെ, അപ്പം മെയിനായിട്ട് എനിക്ക് സംസാരിക്കാൻ വന്നത് ചെകുത്താനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ആദ്യം നമുക്ക് ചെകുത്താൻ്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ. എന്തോ പഴം കാണാനാ പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനു മുമ്പ് എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ മന്ത്രിമാർ പോയി ഊളത്തരം കാണിച്ച പോലെ mohanlal ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടെ ചെന്ന് വായും പൊളിച്ച് നിൽക്കാനൊക്കെ വരത്തുള്ളൂ. ഇയാളാരാ അല്ലെങ്കിൽ? ഓ, ഇങ്ങനെയുണ്ടോ നാണം കെട്ടൊരു മനുഷ്യൻ. ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ വൺ ആളാണ് mohanlal. അത് ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല. വേഷം കെട്ടിയേക്കുന്നത്, ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ. ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ഇത്. ഇങ്ങനെ ആണ്ടിനും സംക്രാന്തിക്കും കേണലാവുന്ന ഒരു പ്രത്യേകതരം ജീവിതമുള്ളൊരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് ഇട്ട് എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ ഒരു പദവി കൊടുത്തു വിടുന്നത്? അതും നാല് ദിവസം കഴിഞ്ഞപ്പോ എങ്ങാണ്ടാ ചെല്ലുന്നത്. ഭയങ്കര ഉത്തരവാദിത്വമാണ്. എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ ഇപ്പൊ ഉണ്ടാകത്തില്ല, അതിന് വരുത്തിയതാ. അല്ലെ അവിടെ തയ്പ്പിച്ചു കാണും എവിടെയെങ്കിലും. പുള്ളിയുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, തയ്പ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. ഉഫ്, എന്നാലും ഒരു ഉളുപ്പില്ലായ്മ, ഒരു ഒരു ഒന്നിനൊരു പരിധിയില്ലെന്നേ. അത് എവിടെ ചെന്ന് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരു പ്രത്യേകതരം മനുഷ്യൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിടുന്നതാണോ ഇനി ഇയാൾ തന്നെ തീരുമാനിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇത് ഭയങ്കര നാണം കെട്ടൊരു യാത്രയായിപ്പോയി. വേഷം കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് എത്രയോ പേര് മരിച്ചു കിടക്കുന്ന സ്ഥലമാണെന്ന് ഓർത്തോണേ. അവിടെ ഫാൻസി ഡ്രസ്സും കളിക്കാൻ പോകാനും വേണ്ട ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇയാളെ വല്ല
എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത് കേട്ടിട്ട്? ഫാൻസി ഡ്രസ്സ് എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഈ ഒരു പൊസിഷൻ കിട്ടിയിട്ട് ഇപ്പോൾ പത്ത് പതിനാറ് വർഷമായി ബ്രോ. ഇപ്പം അന്ന് നിങ്ങൾ ഈ പറയുന്ന പോലെ ഷണ്ണൻ ഷൊണ്ണൻ എന്നൊക്കെ കിടന്നൊക്കെ എന്ത് പണ്ട് തൊട്ടേ ലാലേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ ഇറങ്ങുമ്പോൾ ഈ പറയുന്ന ചെകുത്താൻ എല്ലാ കാര്യത്തിലും കയറി റിയാക്ട് ചെയ്യുന്നതാണ്, തൊടുന്നതിനും പിടിച്ചതിനും എല്ലാം. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവൻ എന്തോ ഒരു ഇതുപോലാണ് സത്യത്തിൽ. ഭയങ്കര ഒരു നെഗറ്റീവ്, എന്ത് കാര്യം അദ്ദേഹം എന്ത് നല്ലത് ചെയ്താലും പോലും നെഗറ്റീവ് എന്ന് പറയുന്ന ഒരാളാണ് ഈ പറയുന്ന ഇവൻ. എന്ത് ചെയ്ത് എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ ഈ വയനാട്ടിലേക്ക്? പറ. അദ്ദേഹം ഇവൻ ആ വീഡിയോ ഫുള്ള് കണ്ടപ്പോൾ പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത്, നടന്മാരെല്ലാവരും കൂടെ കൊടുത്തപ്പോൾ തന്നെ അഞ്ചെട്ട് കോടി രൂപയായി. പിന്നെ അവൻ്റെ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിലയില്ലെന്നുള്ള അർത്ഥമുള്ള രീതിയിൽ ഇവൻ സംസാരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയുടെ ലെഫ്റ്റനന്റ് കേണലായിട്ടാണ് ലാലേട്ടൻ അവിടെ ചെന്നത്. അതൊക്കെ ഈ മാങ്ങാത്തൊലിന് വല്ലതും അറിയാവോ? എന്തോ പറയാനാന്ന് പറ. കരിഞ്ഞ മാങ്ങാത്തൊലിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറയാലോ, എനിക്ക് ഇങ്ങനെ ഒരാളെ ആക്ഷേപിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് ഇവനെ, കാരണം ഇവനെ അതിനും കൊള്ളത്തില്ല സത്യത്തില. ഇങ്ങനെ എടാ എന്ത് നല്ല കാര്യം ചെയ്താലും നീ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നീ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം അവിടെ വന്നിട്ട് ആൾക്കാർക്ക് ഒരു ചേച്ചിയാന്ന് തോന്നുന്നു പറഞ്ഞ് എല്ലാവരും വന്ന് കണ്ടിട്ട് പോവുകയും ചെയ്യും. പക്ഷെ ലാലേട്ടൻ പറഞ്ഞ മറുപടിയും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച്. അതിപ്പോൾ ഇവിടെ മൊത്തം ഇതിപ്പം മൊത്തം അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൂടുണ്ട്. ലാലേട്ടൻ എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും അതിലൂടെ വാർത്തകളിലൂടെയൊക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു. ഈ കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ് ഞങ്ങളിവിടെ.
കണ്ടോ, ലാലേട്ടൻ വന്നു. ഇപ്പോൾ അവരുടെ സംഘടനയിൽ നിന്ന് തന്നെ മൂന്ന് കോടിയോളം രൂപയോളം നമുക്ക് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൻ്റെ എല്ലാ പണികളും കാര്യങ്ങളും മൊത്തം അവർ ഏറ്റെടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
മേജർ രവി പറഞ്ഞ ഒരു വാക്കുകളുണ്ടായിരുന്നു. ആ മല അവിടെ കാണുന്ന പോലെയല്ല, അവിടെ ചെന്ന് കഴിയുമ്പോഴേ അതിന്റെ സിറ്റുവേഷൻ അറിയത്തുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ലാലേട്ടൻ അവിടെ കയറി കഴിഞ്ഞപ്പോൾ പുള്ളി കരയുക ചെയ്തെന്നാ മേജർ രവി പറഞ്ഞത്. അത് പുള്ളി എടുത്ത് പറഞ്ഞത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ പറയില്ല, അവനവിടെ പോയി അവനവിടെ പോയപ്പോൾ പറയാം, എൻ്റെ ഡാനി പതിനായിരക്കണക്കിന് മ വേര മരത്തിൻ്റെ കിടക്കുന്നത്, ഒന്ന് തന്നെ പടക്കുറ്റം നീളമുണ്ട്. നമ്മൾ ഈ ടി വി കാണുന്ന പോലൊന്നും അല്ലടാ അത്. നമുക്കവിടെ നിന്ന നമ്മൾ പതറിപ്പോവെന്നാ പറയുന്നത്, പതറിപ്പോ ആ ഒരു സിറ്റുവേഷനാണ് അവിടുത്തെ. അപ്പം അവിടത്തേക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഓരോ മനുഷ്യൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ കമന്റ്, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിക്കൂടാ? ഒരു പൊസിഷനിൽ ഇരിക്കുന്നൊരു മനുഷ്യനല്ലേ? പോയെന്നും പറഞ്ഞ എന്താ? ഉം പോയെന്നും പറഞ്ഞ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നീയൊക്കെ വല്ലതും ചെയ്തിട്ടാണോടാ? മൂന്ന് കോടി രൂപ കൊടുത്തവന് ഒരു രൂപ പോലും കൊടുക്കാത്തവനായി കടന്ന് കളിയാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെ പോലുള്ളവന്മാരെ ആദ്യം അവന് ഇവനൊരു മടിയാണ്, ഇവന് പണിയെടുക്കാൻ പറ്റാത്ത ഒരുത്തനാ. ഇവനൊരു ഒരു വീഡിയോ ഇട്ടാൽ പോലും എന്താ പറയണ്ട, ചുമ്മാ അങ്ങ് അപ്ലോഡ് ചെയ്യാണ്, അല്ല തമ്പലൈനും കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അങ്ങ് അപ്ലോഡ് ചെയ്യുക, അങ്ങ് ഇതാണ്. കാരണം അറിയാം, കാരണം കുറെ വിവരം കെട്ടവന്മാർ ഇത് പോയി കാണാൻ കുറെ എണ്ണമുണ്ട്, അങ്ങനെ കുറെ എണ്ണമുണ്ട്. ഇവനെ സത്യം പറയില്ല, ഇവനൊക്കെ നാടിന് ശാപം എന്ന് പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ അദ്ദേഹം ചെയ്ത് ഇനിയും എന്താ പറയണ്ടേ, കൂടുതലൊന്നും പറയുന്നില്ല ഞാൻ. അപ്പോൾ ഗൈസ്, അപ്പം ബൈ, ലവ് you.